നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവുമായ പിണറായി വിജയനെ കമ്മ്യൂണിസ്റ്റുകൾ പോലും ഒരു ദേശീയ നേതാവായിട്ട് കണക്കാക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ നടത്തിയ ഒരു സർവേയിൽ നിന്ന് കിട്ടുന്ന ഫലം നമുക്ക് കാണിച്ചു തരുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ദേശീയ നേതാക്കളെ പറ്റി ചോദിക്കുമ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആയിരിക്കും. കോൺഗ്രസ്സുകാർ രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയും. അപ്പോൾ ചിലരൊക്കെ പിണറായി വിജയനെയും യെച്ചൂരിയൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാർ, അതായത് വലിയ ശതമാനം കമ്മ്യൂണിസ്റ്റുകാരും പിണറായി വിജയനെ ഒരു ദേശീയ നേതാവായിട്ട് കാണുന്നില്ല. നോക്കൂ, ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന മനോരമ തന്നെ പുറത്തുവിട്ടിരിക്കുന്ന നവകേരള മനസ്സ് എന്ന പേരിൽ അവർ നടത്തിയ ഒരു സർവേയുടെ റിസൾട്ടാണ്. ആരാകണം പ്രധാനമന്ത്രി എന്ന തരത്തിലാണത് ചോദ്യവും അതിൻ്റെ ഫലവും കാണിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഏഴ് ശതമാനം മലയാളികൾ, മലയാളികളാണ് ശ്രദ്ധിക്കണം, മലയാളികൾ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, ഇവിടെ എൽ ഡി എഫിനുള്ള ഭൂരിപക്ഷം, അതായത് നിയമസഭയിൽ എൽ ഡി എഫിനുള്ള ഭൂരിപക്ഷം കേവലം നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ്. അതിലും താഴെയാണ് യു ഡി എഫിന്. ഇവിടെ നോക്കുക, നാൽപ്പത്തിയേഴ് ശതമാനം കിട്ടിയിരിക്കുന്നു. അതായത് യു ഡി എഫിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, മറ്റ് ചില പ്രാദേശിക പാർട്ടികളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് ഏതാണ്ട് പതിമൂന്നോളം പാർട്ടികൾ ചേർന്നിട്ടാണ് ഈ നാൽപ്പത്തിനാല് ശതമാനം അവർക്ക് നിയമസഭയിൽ കിട്ടിയത്. അതിലും കൂടുതൽ ആളുകൾ ആ യു ഡി എഫ് എന്ന സംവിധാനത്തിന് എത്ര വോട്ട് ശതമാനമുണ്ടോ അതിലും ഒന്നോ രണ്ടോ ശതമാനം കൂടുതൽ ആളുകൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എൽ ഡി എഫിൽ നിന്നും ചില കക്ഷികൾ, കോൺ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ളവർ രാഹുൽ ഗാന്ധിനെയാണ് പിന്തുണയ്ക്കുന്നത്. ഇനി നരേന്ദ്രമോദിയുടെ കാര്യം നോക്കുക, കേരളത്തിലെയാണേ. പത്തൊൻപത് ദശാംശം പൂജ്യം അഞ്ച് ഇത്രയും മലയാളികളാണ് മനോരമയുടെ ഈ സർവേയിൽ നരേന്ദ്രമോദിയെ പിന്തുണച്ചിരിക്കുന്നത്. ഇതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം ബി ജെ പിക്ക് അവർ തന്നെ അവകാശപ്പെടുന്നതനുസരിച്ച് പതിനഞ്ച് ശതമാനം വോട്ടേ ഉള്ളൂ. അപ്പോഴും ഈ കണക്ക് വെച്ചിട്ട് പതിനഞ്ച് ശതമാനം ബി ജെ പിക്കാരും പിന്നെയും ഒരു നാല് ശതമാനം കൂടുതൽ പുറത്തുനിന്നുള്ളവർ കൂടി നരേന്ദ്രമോദിയെ പിന്തുണച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അതിൽ പതിനഞ്ച് ശതമാനത്തിൽ കുറഞ്ഞിട്ടില്ല. കോൺഗ്രസിൻ്റെ കാര്യത്തിലും അതെ, അവർക്കുണ്ടായിരുന്ന മുന്നണിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നു. ഇനിയാണ് ഏറ്റവും രസകരവും വിചിത്രവുമായിട്ടുള്ള കാര്യം, പിണറായി വിജയൻ്റെ നോക്കുക. പിണറായി വിജയന് വെറും പതിനൊന്ന് ദശാംശം നാല് എട്ട് ശതമാനം മാത്രമാണ് കിട്ടിയത്. അതായത് ഇരുപത്തിയെട്ടോളം ഇരുപത്തെട്ട് ശതമാനത്തോളം സി പി എമ്മിന് മാത്രം വോട്ടുണ്ട്. കേരളത്തിൽ സി പി എമ്മിന് മാത്രം ഇരുപത്തെട്ട് ശതമാനമുണ്ട്, അതിൻ്റെ പകുതി പോലുമില്ല. ഇനി ആ മുന്നണി സംവിധാനം വെച്ചിട്ടാണെങ്കിൽ അവർക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിലുണ്ട്. ആ അതിൻ്റെ നാലിലൊന്ന് പോലും കിട്ടിയിട്ടില്ല എന്ന് കാണുമ്പോൾ നാലിൽ ഒരാൾക്ക് പോലും പിണറായി വിജയനെ ഒരു ദേശീയ നേതാവായിട്ടോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് കാണാനോ പറ്റുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. കാരണം ഇടതും വലതും രണ്ട് പ്രമുഖ മുന്നണികൾ ഇവിടെ ഉണ്ടെങ്കിലും അവർ രണ്ടുപേരും ബി ജെ പി വിരുദ്ധ അല്ലെങ്കിൽ നരേന്ദ്രമോദി വിരുദ്ധ മുന്നണിയിൽ നിൽക്കുന്നവരാണ്. എന്നിട്ടും അവർക്കുള്ള പതിനഞ്ച് ശതമാനത്തേക്കാൾ നാല് ശതമാനം കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് നാൽപ്പത്തിനാല് ശതമാനം ഉണ്ടെങ്കിൽ അതിൽ ഒന്നര ശതമാനമോ രണ്ട് ശതമാനമോ കൂടുതൽ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അപ്പോഴും പിണറായി വിജയൻ എന്ന് മുഖ്യമന്ത്രിയാണ്, ക്യാപ്റ്റനാണ്, മാങ്ങാ തൊലിയാണ് എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകൾ തന്നെ കൊട്ടിഘോഷിച്ച് എഴുന്നള്ളിച്ച് ഇപ്പോൾ ഒരു കക്കൂസുള്ള വണ്ടിയിൽ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന ആ മനുഷ്യനെ കമ്മ്യൂണിസ്റ്റുകാരിൽ നാലിൽ ഒരാൾ പോലും ഒരു ദേശീയ നേതാവായിട്ട് കാണുന്നില്ല. വെറും ഇട്ടാവട്ട പ്രാദേശിക നേതാവ് മാത്രമാണ് എന്ന് അവർ സമ്മതിച്ചിരിക്കുന്നതായിട്ടാണ് മനോരമ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി മനോരമയുടെ സർവേക്ക് എത്ര ആധികാരികതയുണ്ട് എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. കാരണം അടുത്ത കാലത്തായിട്ട് അവർ ചെയ്ത അല്ലെങ്കിൽ നടത്തിയ എല്ലാ സർവേയും എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. എന്നാലും മലയാളിയുടെ ഏകദേശമൊക്കെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയൻ ഇതാണ് അവസ്ഥ, നരേന്ദ്രമോദിക്ക് പത്തൊൻപത് ശതമാനമേ ഉള്ളൂ, രാഹുൽ ഗാന്ധി നാൽപ്പത്തേഴ് ശതമാനം ഉണ്ടെന്ന് കാണുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാവും എന്ന് വിശ്വസിച്ച മലയാളികളുടെ ഇടയ്ക്കാണ് ആ സർവേ നടത്തിയതെന്ന് കാണുമ്പോൾ ഈ കാര്യത്തിലെങ്കിലും അവർ കൃത്യമായിട്ടാണ് അല്ലെങ്കിൽ ഏകദേശം സത്യമായിട്ടാണ് സർവേ നടത്തിയതെന്ന് കാണാൻ പറ്റും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖ്യമന്ത്രി ഇവിടെ തന്നെ ഒരു വലിയ സീറോയാണ്, അതിലും വലിയ സീറോയാണ് ദേശീയ തലത്തിൽ എന്ന് കാണാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.